കോഴിക്കോട് തിരുവമ്പാടിയിൽ Muslim League ഇനെ വെല്ലുവിളിച്ച് KMCC കുടുംബ സംഗമം. League പ്രാദേശിക നേതൃത്വത്തിന്റെ എതിർപ്പ് മറികടന്നാണ് സംഗമം നടത്തുന്നത്. പങ്കെടുക്കുന്നവരുടെ മെമ്പർഷിപ്പ് റദ്ദാക്കിയാൽ League ഇല്ലാതാകുമെന്നാണ് വെല്ലുവിളി.
മുസ്ലിം League ഇന്റെ സംസ്ഥാന സെക്രട്ടറിയോട് വളരെ സ്നേഹത്തോടെ ചെറിയ ഉപദേശം കൊടുക്കാനുള്ളത്, നിങ്ങൾ ആദ്യം വന്നിട്ട് തിരുവമ്പാടി പഞ്ചായത്തിൽ മുസ്ലിം League ഇന്റെ വേരോട്ടമുള്ള പ്രദേശങ്ങളിൽ പോയിട്ട് ഇവിടെ കമ്മിറ്റി ഉണ്ടോ, ഇവിടെ മെമ്പർഷിപ്പ് ഉണ്ടോ, തിരുവമ്പാടിയിൽ പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ടോ എന്ന് ഒരു അന്വേഷണം നടത്തിയിട്ട് വേണം നിങ്ങൾ ഞങ്ങളെ തിരുത്താൻ എന്നുള്ളൊരു മുന്നറിയിപ്പാണ് എനിക്ക് അവരോട് കൊടുക്കാനുള്ളത്. എന്ന് വെച്ചിട്ട് ഇനിയിപ്പോ നാളെ നമ്മുടെ മെമ്പർഷിപ്പ് ഇരിക്കുന്ന ആളുകളുടെ മെമ്പർഷിപ്പ് കട്ട് ചെയ്താൽ നിങ്ങൾക്ക് തിരുവമ്പാടി പഞ്ചായത്തിൽ Muslim League വേരോടെ ഇല്ലാതെയാകും, Muslim League വേരോടെ ഇല്ലാതെയാകും. അതുപോലുള്ള നിലയാണ് ഈ ഇരിക്കുന്നത്.
കോഴിക്കോട് വേളം പഞ്ചായത്ത് കമ്മിറ്റി പിരിച്ചുവിട്ട് Muslim League. പഞ്ചായത്ത് പ്രസിഡന്റ് നയീമയ്ക്കെതിരെയും പാർട്ടി നടപടിയുണ്ട്.
സംസ്ഥാന മുസ്ലിം League ഇന്റെ ചില ആളുകൾ വളം പഞ്ചായത്തിലെ ചില കങ്കാണിമാർക്ക് വേണ്ടി, ചില പ്രമാണിമാർക്ക് വേണ്ടി അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി വളം പഞ്ചായത്തിലെ മുസ്ലിം League ഇന്റെ സാധുക്കളായ പാവങ്ങളായ പ്രവർത്തകന്മാരെ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നതിന് നിഷ്ഠൂരമായ കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ക്രിക്കറ്റിൽ വിക്കറ്റ് വീഴുന്നത് പോലെ മുസ്ലിം League ഇന്റെ പ്രധാനപ്പെട്ട മുഴുവൻ പ്രവർത്തകന്മാരെയും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയാണ്. ആരാണ് സസ്പെൻഡ് ചെയ്യുന്നത്? Muslim League പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടി നാഷണൽ ടീം ഉണ്ടാക്കി സംസ്ഥാനത്തങ്ങോളം ഇങ്ങോളം പ്രചരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയും ഹൈദർ അലി ശിഹാബ് തങ്ങളെയും തെറിവിളിച്ചുകൊണ്ട് ഈ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് മുസ്ലിം League ഇനെ തകർക്കാൻ കഴിയില്ല, Muslim League ജനഹൃദയത്തിൽ അടിയുറച്ചു നിൽക്കുന്ന പ്രസ്ഥാനമാണ് എന്ന് മനസ്സിലാക്കിയ pma salam പുതിയ അടവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. മുസ്ലിം League ഇന്റെ അകത്ത് കയറി നിന്നുകൊണ്ട് ആ പ്രസ്ഥാനത്തെ എങ്ങനെ തകർക്കാമെന്നുള്ള പുതിയ തന്ത്രമാണ് സലാം പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹം എന്തൊക്കെ നയ പരിപാടികളെ സ്വീകരിക്കുന്നത്? കേരളത്തിലെ മുസ്ലിം League ഇന്റെ ശക്തി എന്ന് പറയുന്നത് കേരളത്തിലെ മുസ്ലിം League ഇന്റെ സ്നേഹിക്കുന്ന അനുയായി വൃത്തമാണ്. പക്ഷേ പ്രത്യേകിച്ച് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറയുന്ന ഈ കെ വിഭാഗം സുന്നിയിലുള്ള ആളുകളാണ് നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്നത്. 90%-വും. കുറച്ചാളുകൾ മറ്റു mujahid അടക്കമുള്ള പ്രസ്ഥാനത്തിലെ ആളുകളുമുണ്ട്. പക്ഷെ മുസ്ലിം League ഇന്റെ ശക്തി എന്ന് പറയുന്നത് ഈ സുന്നത്ത് ജമാഅത്താണ്. സുന്നത്ത് ജമാഅത്തിനെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് മഹാനായ ജിഫ്രി തങ്ങളെ തെറി പറഞ്ഞുകൊണ്ട് മുസ്ലിം League ഇന്റെ അക്കൗണ്ടിലേക്ക് sunni വിരുദ്ധത കടത്തിവിട്ടുകൊണ്ട് മുസ്ലിം League ഇനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഗൂഢപദ്ധതിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് സലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് തിരിച്ചറിഞ്ഞ sunni വിഭാഗം മുസ്ലിം ലീഗിനെതിരായ പടയൊരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു.
ഇരുവിഭാഗങ്ങൾ ഏറ്റുമുട്ടിയ കുവൈത്ത് KMCCയിൽ ഒത്തുതീർപ്പ് നീക്കങ്ങൾ ഫലം കണ്ടില്ല. Muslim League സംസ്ഥാന നേതാക്കൾ ഇടപെട്ടിട്ടും ഇരുവിഭാഗത്തെയും ഒരുമിച്ചിരുത്തി പ്രശ്നം ചർച്ച ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല. League സംസ്ഥാന ജനറൽ സെക്രട്ടറി വരെ കയ്യേറ്റത്തിന് ഇരയായതിന്റെ നാണക്കേടിലാണ് KMCCയും മുസ്ലിം ലീഗും.
Muslim League എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഹംസ പറക്കാട്ടിലിന് നേരെ പാർട്ടി യോഗത്തിനിടെ കയ്യേറ്റം. യൂത്ത് League ജാഥയുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത യോഗത്തിൽ ഹംസ പറക്കാട്ടിൽ പ്രസംഗിക്കുമ്പോഴാണ് ഒരു വിഭാഗം സ്റ്റേജ് കയ്യേറി മൈക്ക് തട്ടിത്തെറിപ്പിച്ചത്. സംഘടനയിലെ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രചാരണത്തെക്കുറിച്ച് പരാമർശിച്ചപ്പോഴാണ് യൂത്ത് League നേതാവ് അബ്ദുള്ള അടക്കം സ്റ്റേജിൽ കയറി പ്രസംഗം തടഞ്ഞത്. സംഘർഷത്തിൽ 4 പേർക്ക് പരിക്കേറ്റു.
തെരഞ്ഞെടുപ്പ് ഫണ്ടിനെ ചൊല്ലി കൊല്ലത്ത് മുസ്ലിം ലീഗിൽ പൊട്ടിത്തെറി. കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ ഭാരവാഹി യോഗത്തിൽ പുനലൂർ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഫണ്ടിനെ ചൊല്ലിയുണ്ടായ തർക്കം കയ്യാങ്കളിയിലെത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് ഫണ്ടിൽ കോടികളുടെ തിരിമറി നടന്നുവെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ ആരോപിക്കുന്നത്.
കണ്ണൂർ ലീഗിനകത്ത് വിഭാഗീയത രൂക്ഷമാകുന്നതിനിടെ Muslim League ജില്ലാ നേതൃയോഗം ഇന്ന് ചേരും. തളിപ്പറമ്പിലെ ലീഗിലെ വിമത നീക്കം സംബന്ധിച്ച നടപടി യോഗത്തിൽ ചർച്ചയാകും. സംസ്ഥാന നേതൃത്വത്തെ പ്രതിനിധീകരിച്ച് KPA Majeed, MK Muneer തുടങ്ങിയവർ രാവിലെ 10-ന് ചേരുന്ന യോഗത്തിൽ പങ്കെടുക്കും.
തളിപ്പറമ്പ് ലീഗിലെ വിമത നീക്കം ഒഴിവാക്കാൻ League സംസ്ഥാന നേതൃത്വം നേരിട്ട് ഇടപെടൽ നടത്തിയിരുന്നു. പ്രവർത്തകർക്കെതിരെ അച്ചടക്ക നടപടിയും സ്വീകരിച്ചു. വിഷയം പഠിച്ചു പരിഹരിക്കാൻ പാറയ്ക്കൽ അബ്ദുള്ള, KM Shaji എന്നിവരടങ്ങുന്ന രണ്ടംഗ സമിതിയെയും നിയമിച്ചു. എന്നാൽ തളിപ്പറമ്പിൽ പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയ്ക്ക് അയവില്ല.